നാട്യശാസ്ത്രം. ഭരതമുനിയെയും നാട്യശാസ്ത്രത്തെക്കുറിച്ചും എല്ലാവർക്കും അറിയാൻ പറ്റും. കാരണം മിക്കപ്പോഴും നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ് നാട്യശാസ്ത്രവും ഭരതമുനിയും. അപ്പം ഇദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ സംസ്കൃതത്തിൽ ദൃശ്യകാവ്യ നിരൂപണവും ശ്രവ്യകാവ്യ നിരൂപണവും സമാന്തരമായിട്ടാണ് ആദ്യഘട്ടത്തിൽ വളർന്നു വന്നത്. ദൃശ്യവും ശ്രവ്യവും, കാണുന്നതും കേൾക്കുന്നതും. ദൃശ്യകാവ്യ നിരൂപണത്തിൽ ഏറ്റവും ആധികാരികമായ ഗ്രന്ഥമാണ് നാട്യശാസ്ത്രം. നാട്യകലയെക്കുറിച്ചും അതിൻ്റെ താത്വിക പ്രായോഗികവുമായ താത്വികവും പ്രായോഗികവുമായ നാട്യകലയെക്കുറിച്ചും അതിൻ്റെ താത്വികവും പ്രായോഗികവുമായ നാനാവശങ്ങളെക്കുറിച്ചും രചിക്കപ്പെട്ടിരിക്കുന്ന മഹത്തും ബൃഹത്തുമായ ഗ്രന്ഥമാണ് ഭരതമുനിയുടെ നാട്യശാസ്ത്രം.